നോക്കിയേ, എല്ലാരും ഉണ്ടോ നോക്കവിടെ. അതാരാ മുമ്പിലിരിക്കണേ? മൂത്ത മോനാണോ? അവിടെ തല തന്നെ അങ്ങനെ. അവിടെ ഇരുത്ത്, അവിടെ ഇരുത്ത്, ആ അവിടെ ഇരുത്ത്. മൂത്ത മോനല്ലേ? വൃത്തിയാക്ക എന്നാ, വൃത്തിയാക്ക്, വെടുപ്പാക്ക്, വെടുപ്പാക്ക്, വെടുപ്പാക്ക്.
കണ്ണാടിച്ചില്ല് പോലെ ആയിട്ടുണ്ട്.
ആ
എന്നോട് വിശേഷമൊക്കെ നോട്ടം അത്ര ശരിയല്ലല്ലോ.
ആ അത് മറച്ചു വെക്ക്, മറച്ചു വെക്ക്. ഇല്ലെങ്കിലേ അവൻ അവനാളത്ര ശരിയല്ല.
ആളത്ര വെടിപ്പല്ലെന്നായിരിക്കും.
പിന്നെ അല്ലാണ്ട് അവന്റെ ചിരി കണ്ടറിയാൻ പാടില്ലേ. കൊ- കുറച്ച് കൊടുക്ക്, കുറച്ച് കൊടുത്താ കേട്ടോ, അവൻ ഊറ്റി കുടിക്കൂതാ. ഏ അതാർക്കാ
പിള്ളേർക്കെന്നാണെങ്കിലും കൊടുക്കാതെ ക്രിക്കറ്റ് നോക്കി നിൽക്കുക അവള് കേട്ടോ.
കൊതി, കൊതി വിടാനാ, കൊതി, കൊതി. ആ കൊച്ചിനാണ് ദഹനക്കേട്.
നീ ഇതൊന്നും കാര്യാക്കണ്ട കേട്ടോ.
ആ താല്പര്യകക്ഷിയാ. ആ മറച്ചു കൊടുക്കാന്ന് പറഞ്ഞു ഇപ്പേ. ആഹാ, അവനിവിടെ കിടന്ന് തുള്ളിയേ. അതെ ഇവിടെ, ഓ അതെ, അവനിവിടെ കിടന്ന് തുള്ളി വഷളായി പോയായിരുന്നു. ആ രണ്ട് പെമ്പിള്ളേരുടെ കൂടെ കിടന്ന് കാണിക്കണ. ആ ആ ഇവനെ വിളിച്ചപ്പോ ഇവനെ വിളിച്ചപ്പോഴെന്നെ വരാത്ര മടി ആണോ? ഓ, അമ്മയുടെ ഓമന പുത്രനാന്നുള്ളോ? ആ മടിയിലിരുത്തിയാണോ കൊടുക്കണേ? ഏ ആ
ചെറുപ്പത്തിൽ ഭയങ്കര മൂത്രമൊഴിശല്യമുള്ള മൂത്രമൊഴിക്കരുത്.
ആ
ഇവന്റെ എവിടുന്ന് ഇവന്റെ എവിടുന്ന് ഈ ഒച്ചയൊക്കെ വന്നെ?
ആ ഏ ഏ ഏ.
വായ എവിടെയാ നിന്റെ?
ആഹാ, അത് രോമം കാരണം കാണാൻ പാടില്ലേ?
ഇവനെ ഞാൻ നിലത്തിരുത്താം.
നിലത്തിരുത്താ മടി പറ്റണല്ലേ?
പറ്റുന്നില്ല, പറ്റുന്നില്ല, ഉദ്ദേശിച്ച പോലെയല്ല.
ഉദ്ദേശിച്ച നല്ല ക- നല്ല ഇരുത്തോണ്ടല്ലേ? അതെ. ഓ, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക, അവിടെ ഇരിക്ക. എങ്ങോട്ടാ പോണേ?
സന്ധ്യ എന്നാ പരുവുണ്ടോ?
ദേവി അല്ലേ?
അതെ, ഇവളെ പിടിച്ച് എവിടെയെങ്കിലും കെട്ടിടാനാണ്. തൂണെ പിടിച്ച് കെട്ടിടാണോ?
എങ്ങാണ്ടോ കുറ്റിയെന്ന് കഴിഞ്ഞു വന്നാ
കുറ്റേന്ന് കഴിഞ്ഞതാണോ?
കെട്ടിട്ടേക്കുവായിരുന്നോ?
അവളെ എവിടെയെങ്കിലും പിടിച്ച് കെട്ടിയിട്. അമ്മായി ഞാൻ നാശം ഉണ്ടാക്കുള്ളൂല്ലോ.
നാശം ഉണ്ടാക്കാൻ വേണ്ടി വന്നാണോ? സാരമില്ല.
മൊത്തം വള്ളി പിടിച്ചിട്ടുള്ള കളിയാന്നേ. ദേ അവള് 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 പോണു. ഇവിടെ വരാൻ പറ.
ഇങ്ങോട്ട് മാറ്, എന്റെ നെഞ്ചത്തോട്ട് കയറാനല്ല പറഞ്ഞത്. വന്നപ്പോഴാണ് നെഞ്ചത്തോട്ട് കയറുന്നത്.
ആ മിറ്റ അടിച്ചു വരാൻ അറിയാമോന്ന് ചോദിച്ചേ. മിറ്റൊന്നും അടിച്ചു വരിക്കേ.
വിറ്റോ വിറ്റോ അടിച്ചു വരാൻ അറിയാമോ?
ആ ഓ നടു കുനിയൂല്ലോ മക്കളെ.
അതും കൂടെ വളയട്ടെ.
അയ്യോ അതെ, അവൾ അടിച്ചു വരണുണ്ടോ?
പയ്യെ നിലത്തിരുന്ന് അമർത്തി അങ്ങോട്ട് അടിക്കാം.
അതെ അതെ അമ്മേ, അവള് നോക്കിയപ്പോ ഒന്നും കണ്ടില്ല. അതാ.
ആ, അടിച്ചു വരാനോ?
ആ
ആഹാ, എന്നാ പറഞ്ഞാ പോരെ.
ഇങ്ങോട്ട് മാറ്റിയിട്ട് കൊടുക്ക്, അവൾക്ക് തൊഴിൽ പഠിപ്പിക്ക്. ദേ തൊഴിൽ പഠിപ്പിക്കുക അമ്മയുടെ അത്ര മിടുക്കി വേറെ ആരെങ്കിലും ഉണ്ടോ? കൊടുക്ക്, ഓരോ കീറും കൊടുക്ക അവൾക്ക്.
ഏ, വേഗം അടിച്ചു വാരോ. ഇല്ലാണ്ട് ഇതൊക്കെ
കണ്ടോ?
അടിച്ചെന്ന് നെഞ്ചത്തേക്ക് കൂട്ടാനല്ല, അങ്ങോട്ട് സൈഡിൽ വിടാക്ക്.
ഓ ആ മതി. പിന്നെ തൊഴിൽ പഠിച്ചോന്നോ? ഇനിയൊരു തിരുവാതിര, ഇനിയൊരു തിരുവാതിര. അവൾ അല്ലെങ്കിൽ വടിയെടുക്കും. ആ
ഇവള് പോകുന്നതിന് മുമ്പ് എന്നെ കല്ല് വെച്ചെറിഞ്ഞിട്ടാ പോണത്. ഇവിടെ ഏറും കൂടി ഞാൻ മേടിക്കേണ്ടി വരുമോ?
ആ പെട്ടെന്നാട്ടെ പെട്ടെന്നാട്ടെ.
സാരമില്ല, കളിച്ചോ. ഞാൻ പാടിത്തരാം, അതുപോലെ കളിച്ചോളാം കേട്ടോ.
ഓ അത്രയും കടുപ്പിക്കണ്ട. ആ
ചെത്തി മന്ദാരം തൂളയാ.
രണ്ടെണ്ണം രണ്ടെണ്ണം. ദേ അവള് അതിലും വലിയ നൃത്തങ്ങള്. ഇവളല്ലേ കൊഞ്ചു കുഞ്ഞി ആടുന്ന ആടണേ. ഒന്നോടെ ഒന്നോടെ ഒന്നോടെ. രണ്ട് രണ്ടടി രണ്ടടി.
ചെമ്മീൻ ചാടുന്നോളെ ചാടി ചാടി പയ്യെ പോയാ മതി.
ആ രണ്ടടി രണ്ടടി പെട്ടെന്നാട്ടെ.
പ്രായം ചെന്ന് ഞാൻ എനിക്ക് വരണ്ടേ?
ആ
ഇത് പ്രായമായ ഒരു തിരുവാതിര.
ഇതിലും ഭേദം അവന് അവള് അവള് വലിയ മരത്തിന്റെ കീഴിൽ പിടിവിടുമായിരുന്നു. അവള് നോക്ക എന്തേലും വരണ്ടോന്ന്.
ചെത്തി മന്ദാരം ആ, രണ്ടെണ്ണം ഉണ്ടോ?
രണ്ടെണ്ണം രണ്ടെണ്ണം. ആ ആ ഇനി തിരിച്ച് ഇത് ബാക്കി പാട്.
മറന്നുപോയല്ലോ.
ആ ദേ അമ്മ അവിടെ നിന്നേ, അതവിടെ നിർത്ത്. ദേ അമ്മ എന്തിനാ ഓടണേ?
അതിലഴിഞ്ഞു പോകൂടാ.
ഏ എന്താ കഴിഞ്ഞു? ദേ ഇതെന്നാ നോക്കിയേ.
ഏതില്ല, ഞാൻ നോക്കി.
ഓ ഇത് പിച്ചും പയ്യും പറയാണല്ലോ. അത് നിക്കാണേ,
കൊല്ലുന്ന് പറഞ്ഞേ.
ചവിട്ടി കൊല്ലുവോ?
ആഹാ, വിശ്രമിക്കുവാണോ? മൂന്ന് പ്രാവശ്യം ഞാൻ ഓടിയിട്ടുണ്ട്. മൊത്തം നാലെണ്ണം ഓടിയിട്ടുണ്ട്.
അടക്കി അടക്കിയാണല്ലോ അമ്മ. ദേ അവിടെ ഇരിക്കുക. അവളെനിക്ക് ഓടി ഒന്ന് കൊല്ലുന്ന അതിനാ. ഏ അതെ, അതൊന്ന് പേടിപ്പിച്ചാലേ, ഒന്ന് ഒന്ന് പേടിപ്പിക്കുക, ഒന്ന് പേടിപ്പിക്ക.
ഏ, പേടിപ്പിച്ച. പേടിപ്പിച്ചത് നീ കണ്ടില്ലേ?
ഇല്ല,
അവിടത്തേക്കാ. ഇതിനെ ഞാനൊന്ന് ചൂണ്ടുവരണം.
ചൂണ്ടുവരില്ലല്ലോ. ഒരു വര വരച്ചവിടെ നിർത്തവിടെ.
അവിടേക്കാ. ആ,
ആ നിന്നു.
ഈ വരക്കപ്പുറം കിടന്നാട്ടെ.
വരയ്ക്കപ്പുറം കിടന്ന
വാ!
എന്താ ഷാനില?
ഒരാളത്ര ശരിയല്ല കേട്ടോ.
ഞോണ്ടല് ഞോണ്ടലുണ്ടോ? ഞോണ്ടല് ഞോണ്ടല്.
ഉണ്ട്.
ഏ
അത് ഷാനിലാണ്, ഷാനില.
ഒരേ, മനുഷ്യൻ മരിക്കാൻ തുടങ്ങും അന്നേരം. ഈ വരക്കപ്പുറം കിടക്കരുത്.
അതെന്നാന്ന്
ഇതിനപ്പുറം ഞാൻ കിടന്നറിയാലോ, തലയെല്ലാം പൊട്ടിത്തെറിച്ച് ശപിച്ച് ഞാൻ ഭസ്മാക്കി കളയും.
എന്നാത്? ഓ ശവ. അതെ, ശപിച്ച് ഭസ്മാക്കാൻ പോകണോ?
എന്റെ ശാ ശപിച്ച് ഭസ്മാക്കും.
എന്നാ വര. അത്
ഉം.
പേടിയുണ്ട്.
പേടിയുണ്ട്,
ആ ആ വരക്ക് വരയ്ക്ക് പേടിയുണ്ട്.
നല്ല പേടിയുണ്ട്. ഇച്ചിരി ഇടയിട്ട് തരും.
ആ അതെ, ഏ കാല് പൊക്കലുള്ളൂ.
കാല് മുക്കല ഉള്ള ഇതൊന്നും ഓടുന്നൊന്നുമില്ലടാ.
ആഹാ, ഏ ആരാ?
ആരാ വരച്ചതാ? ഞാനല്ലേ? നിന്റെ കണ്ണിലെ ഗുരുവാണോ? ഞാനാണ് വരച്ച. അവിടെ വരച്ച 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 കിടന്നാലോ?
പൂവോ?
ഏ, വരച്ച വരക്കപ്പുറം കിടന്നാൽ
ഏ അതിന്റെ മുട്ട് വരയ്ക്കേണ്ടതുണ്ട്.
മുട്ടോ മുട്ട് വരയ്ക്കുന്നുണ്ടാ?
ആ
മുട്ട നീ ഇങ്ങോട്ട് നോക്ക്, എന്റെ മുട്ടാട്ട്.
എവിടെ?
ഉവ്വാ!
ഇല്ല, പൊക്കല് മാത്രമേ ഉള്ളൂ, പൊക്കല് മാത്രമേ ഉള്ളൂ.
ഏ, വല്ലോരും വരച്ച വരക്കപ്പുറം കിടന്ന ആടുണ്ടോ?
ആ നല്ല ഇടയുണ്ട്. ഓടിയിട്ട് വാ, ഓടിയിട്ട് വാ, ഓടിയിട്ട് വാ.
എനിക്ക് ഈ ദേശത്ത് വഴി അറിയില്ലേ?
ഈ കാണുന്നവരെ കൂടി ഞാൻ തോറ്റേക്ക്.
ഉമ്മറ എങ്ങനെ ഉണ്ടായിരുന്നു? ഫസ്റ്റായിരുന്നോ? അന്ന് ആ പിന്നാമ്പറത്തിനൊക്കെ ഒരു കീറാൻ കൊടുക്ക്. ഇത് തിരിഞ്ഞു കളിക്കാ മനുഷ്യനിട്ട്.
പിന്നാമ്പുറം കാണിക്കുന്നില്ലല്ലോ.
ഏയ്
എന്നെ ഈ പിന്നാമ്പുറത്ത് ഇതിനകത്ത് വെച്ചേക്കണേ.
കനായിട്ടുണ്ടോ? കനായിട്ട് നല്ല കനത്തിലുണ്ടാവൂടാ.
നല്ലായിട്ട്.
അതിന് അമ്മക്ക് അമ്മക്ക് പുച്ഛായ പോയ.
അയ്യോ, ഇവിടെ ഒന്നുമില്ല. ദാ, ഈ കാർക്കൂന്തൽ കണ്ടോ?
ആ ഷോ,
എന്റെ അമ്മയുടെ അതേപോലെ ഉണ്ട് കേട്ടോ.
അമ്മയുടെ കാരണത്തിലാണത്.
ആ,
അമ്മയാണോ നോക്കിയേ, ഒന്ന് വിളിച്ചു നോക്കിയേ.
അത് ശരിയാണല്ലോ. എടാ, അമ്മേ, ഓ, ഇതന്നെ ഈ ചെവിയെ കുത്തി കിടത്തിയിട്ടേക്കണേ. അമ്മ, മൂത്തവനില്ലേ, മൂത്തവൻ. ഒരു പാവമില്ലല്ലോ.
അതിനെ കേക്കല്ലേ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. മൂത്തവനില്ലേ അമ്മേ, ദാനവേന്ദ്രൻ.
രണ്ടാമത്തെ പേര് പറ.
ശ്ശെ, തല കറങ്ങിയിട്ട് പാടില്ല. ആ, രണ്ടാമത്തെ വല്യമ്മ. അമ്മ.
ഓ,
അയ്യോ, കഥന മേടിച്ച് പൊട്ടിക്കണം തോന്നുന്നില്ലേ?
ഒന്നും കേക്കല്ല, വെടി പുകയാണോ?
വെടി പുകയാൻ തോന്നുന്നു.
എന്നാ പറ.
രണ്ടാമത്തെ പേര് മറന്നുപോയി.
അതല്ല, ആ ഇപ്പൊ ആരാ പറഞ്ഞേ?
ആ, അപ്പൊ ഓർക്കട്ടെ. രണ്ടാമത്തെ വല്യമ്മ ദാരികൻ. ഓ, മറ്റവനില്ലാത്ത കാരണം കുഴക്കില്ല. ഏ? രണ്ടുപേരും. ഓ, കാർന്നോരെ, കാർന്നോരെ, എന്റെ പൊന്നോ, എടുത്താ പോകാൻ.
ഓ, കാർന്നോര് കണ്ടാ?